ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ചിക്കൻ ഗ്രില്ല് ചെയ്യാനായിട്ടാണ്. നിങ്ങളതൊന്ന് കണ്ടു നോക്കൂ.
ഇതെൻ്റെ വീട്ടിലെ വേസ്റ്റ് കടലാസ് കത്തിക്കാൻ ഉപയോഗിക്കുന്ന അലൂമിനിയം ചട്ടിയാണ്. വട്ടകയെന്നാണ് ഇവിടെ പറയുക. അതേപോലെ ഇങ്ങനെയുള്ള ഒരെണ്ണം ഒരു പക്ഷേ നിങ്ങളുടെയൊക്കെ വീട്ടിലും ഉണ്ടാവുമായിരിക്കും. ഇത് ഉപയോഗശൂന്യമല്ല, എന്നാൽ നമുക്ക് ഇതിനൊക്കെയായിട്ട് ഇങ്ങനെ ഉപയോഗിക്കാനും പറ്റും എന്ന് നമുക്കിപ്പോൾ ഈ ഗ്രില്ല് ചെയ്യണ സമയത്ത് നമുക്കത് മനസ്സിലാവും. അടുത്തത് ഒരു ഇരുമ്പ് ചട്ടിയാണ്. ഞങ്ങൾ വീട്ടിൽ കറിയൊക്കെ വെക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നതാണ്. അത് കുറച്ച് പഴകി കഴിഞ്ഞപ്പോൾ എടുത്ത് മാറ്റിയതാണ്. അപ്പോൾ അതും ഈ ഗ്രില്ല് ചെയ്യാൻ ഉപയോഗിക്കാം നമ്മൾക്ക്. ഈ ചിക്കൻ ഏകദേശം ഒരു 1.75 കിലോളം ഉണ്ട്. ഇത് നന്നായിട്ട് കഴുകി നമ്മൾ ക്ലീനാക്കിയിട്ട് ഇതേപോലെ അരിപ്പ പാത്രത്തിലാണ് ഇട്ട് വച്ചിരിക്കുന്നത്. ഇത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ട മസാലപ്പൊടികളാണ്. അത് മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, അങ്ങനെ എല്ലാ സാധനങ്ങളും കൂടെ ഇപ്പോൾ ഒരു പാത്രത്തിലെടുത്ത് വെച്ചിരിക്കുകയാണ്. അത് മറ്റൊരു പാത്രത്തിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി എടുക്കുകയും അതിൻ്റെ കൂടെ തൈരും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് നല്ലതുപോലെ ചിക്കനും കൂടെ എടുത്തിട്ട് അതിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അങ്ങനെ ആകുമ്പോൾ ചിക്കൻ നന്നായിട്ട് സോഫ്റ്റാകുകയും ഒരു 3-4-5 മണിക്കൂർ നമുക്ക് പറ്റുമെങ്കിൽ അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അത്രയും നന്നായിട്ട് മസാലകളെല്ലാം, ഉപ്പ് മസാലയെല്ലാം ആ ചിക്കനിൽ പിടിക്കുകയും ചെയ്യും. അതിനുശേഷം നമുക്കത് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഗ്രില്ലിലേക്ക് എടുത്ത് വെക്കുകയും നന്നായി അത് പരത്തി റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഗ്രില്ല് ചെയ്യാനായിട്ട് തുടങ്ങുകയും ചെയ്യാം. ആ പഴയ ചട്ടിക്കകത്ത് കുറച്ച് ചിരട്ടക്കരി എടുത്തിട്ട് അതിനകത്ത് കർപ്പൂരം കത്തിച്ച് അതിന് നന്നായിട്ട് കനലുകളാക്കി മാറ്റണം. ചട്ടിയിൽ കനലുകൾ മാത്രമാക്കി മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാൻ പറ്റും. അതായത് ഒരു ഹാഫ് ആൻ അവർ ഒരു സൈഡിൽ, ഒരു ഹാഫ് ആൻ അവർ വെച്ചിട്ട് അങ്ങനെ രണ്ട് സൈഡും നമുക്ക് അതിനകത്ത് ഗ്രില്ല് ചെയ്തെടുക്കാൻ പറ്റും. അതിനുവേണ്ടി കനലെല്ലാം ആദ്യം ഉണ്ടാക്കുക. അതിനുശേഷം ഈ ഗ്രില്ല് അതിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യം പോലെ നമ്മൾ ടൈം എടുത്ത് അത് നല്ല പാകത്തിന് നമുക്ക് ഓരോ സൈഡും നമ്മുടെ ടൈം എടുത്ത് ആവശ്യം പോലെ സമയം നോക്കി നല്ല പാകത്തിന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് നല്ല ചൂടായിരിക്കോട്ടെ, കരിയൊക്കെ നല്ല ചൂടായിട്ടിരിക്കണായിരിക്കും. അതുകൊണ്ട് ഈ ചിക്കനിൽ തന്നെയുള്ള കൊഴുപ്പുകളൊക്കെ ഉരുകി അതിനകത്തേക്ക് വീഴുകയും വീണ്ടും അതിനകത്ത് പുകയൊക്കെ വരികയും ചെയ്യും. ഏതായാലും നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഓരോ സൈഡും നന്നായിട്ട് വെന്ത് വരുമ്പോഴേ ചില സൈഡുകളൊക്കെ കുറച്ച് ആവശ്യത്തിൽ കൂടുതലും കുറച്ചും കൂടെ വേവും. കാരണം എല്ലാം ഈവനായിട്ട് നമുക്ക് വേവിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ ശ്രദ്ധിച്ച് അടുത്ത് തന്നെ ഇരുന്ന് അത് നോക്കി വേണ്ട വിധത്തിൽ പാകമാവുന്ന പോലെ അതിൻ്റെ അടുത്തിരുന്ന് ചെയ്യണം. ചൂട് കുറച്ച് സഹിക്കണം, എങ്കിലും നമുക്ക് വീട്ടിലുള്ള സംഗതികൾ വെച്ചിട്ട് നമുക്ക് അത് ഗ്രില്ല് ചെയ്തെടുക്കാനായിട്ട് എല്ലാവരുടെ അടുത്തും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഉണ്ടാവും. അത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ തന്നെ എല്ലാവരുടെയും വീട്ടിൽ ചെയ്യാവുന്നൊരു കാര്യം തന്നെയാണ്. ഇപ്പം ഏകദേശം ഒരു സൈഡ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മറിച്ചിട്ട് കഴിയുമ്പോഴത്തേക്കും അടുത്ത വശവും സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കിടക്കാം. ഏതായാലും രണ്ട് സൈഡും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാനുള്ളൊരു സൗകര്യം ചെയ്യാം. ആദ്യം തന്നെ ഞാനൊരു സവാള ആദ്യം ഒന്ന് അരിഞ്ഞു. പിന്നെ അതിന് ശേഷം ഒരു തക്കാളിയും കൂടെ വേഗം അരിഞ്ഞിട്ടൊരു സാലഡ് തൽക്കാലം ഉണ്ടാക്കി വെച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ ഇത് കഴിക്കാമല്ലോ. അപ്പോൾ ഇതും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കുമ്പോൾ ഭക്ഷണത്തിനൊരു ടേസ്റ്റ് വർദ്ധിക്കുകയല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അത് ഒന്ന് തയ്യാറാക്കി പെട്ടെന്ന് തന്നെ. അതിനുശേഷം നമുക്ക് അമ്മച്ചിയൊക്കെ വിളിച്ചിട്ട് വൈഫിനെയൊക്കെ വിളിച്ച് നമുക്ക് സെർവ് ചെയ്ത് കഴിക്കാൻ നോക്കാം. ഗ്രില്ലിൽ നിന്ന് ചിക്കനൊക്കെ പതുക്കെ എല്ലാം കാസറോൾ എന്ന് പറഞ്ഞ പാത്രത്തിലേക്ക് മാറ്റി. അത് ചൂട് നിലനിർത്തുന്ന ഒരു പാത്രമാണ്. അപ്പോൾ ആ ചൂട്.
നിങ്ങൾക്കുള്ളത് ആ പ്ലേറ്റിൽ അടുപ്പിച്ച് വെച്ചു, നിൻ്റെ പ്ലേറ്റ് എടുക്കും.
ചിക്കൻ ഇടും.
കഴിച്ചു നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ട്. കൊള്ളാം, കൊള്ളാം അല്ലേ?
കൊള്ളാം കൊള്ളാം, ആ
നന്നായിട്ടുണ്ട്. ആദ്യമായിട്ടൊരു പരീക്ഷണമാണ്.
ഇഷ്ടമായി, വളരെ നന്നായിട്ടുണ്ട്.
ആ
തിന്നാനും രസമുണ്ട്. വെളിച്ചെണ്ണയൊന്നുമില്ലല്ലോ, വെറുതെ നമ്മള്
നല്ല തേലി ചുട്ടെടുക്ക, നന്നായിട്ടുണ്ട്.
ചുട്ടെടുത്ത. അപ്പൊ അതുകൊണ്ട് വെളിച്ചെണ്ണയൊന്നുമില്ല, അപ്പൊ കൊളസ്ട്രോൾ ഒന്നും ഉണ്ടാവില്ല.
അതെ,
അതുകൊണ്ടൊക്കെ എല്ലാം നല്ലതാണ്. വളരെ നന്നായിട്ടുണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതുപോലെ ഞങ്ങളൊരു ചെറിയ കുടുംബം, സന്തുഷ്ട കുടുംബമാണ്. എല്ലാവരും നമ്മൾ എത്ര ചെറിയ കുടുംബമാണെങ്കിലും സന്തോഷത്തോടു കൂടി കഴിയാനായിട്ട് നമുക്ക് പറ്റും. ഓരോ കാര്യം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാവരും ചെയ്യാൻ നോക്കണം. ഇതുപോലെ ഓരോരുത്തരും ചെയ്തു നോക്കണം, എങ്കിലേ അറിയാൻ പറ്റുള്ളൂ. നല്ല ടേസ്റ്റാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു,
എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്യാൻ നോക്കുക. നമുക്ക് നല്ല വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ഭക്ഷണം കൊള്ളാം. നല്ല എല്ലാവർക്കും എൻ്റെ.
ഈ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായങ്ങളെല്ലാം പറയുക. ഇതേപോലെ നിങ്ങളുടെ വീട്ടിലുള്ള വസ്തുക്കൾ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതേപോലെ ഭക്ഷണം പാകം ചെയ്യാൻ കഴിയും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.